നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെളിപ്പെടുത്തലുകളുടെ കാലമാണ്. ദുരനുഭവങ്ങളും തങ്ങൾ നേരിടേണ്ടി വന്ന മോശം സാഹചര്യങ്ങളും തങ്ങളെ ആരൊക്കെ മോശമായി ദുരുപയോഗപ്പെടുത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ മറയില്ലാതെ ഓരോരുത്തരും വെളിപ്പെടുത്തുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടാക്കിയ ആ ഒരു ഇമ്പാക്റ്റ് അത് വളരെ വലുത് തന്നെയാണ്. പലരും പലർക്കും നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഹേമ കമ്മിറ്റി ഒരുക്കി വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് Renjini ഹരിദാസ് ആണ്. ഒരു നടനിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടായതായി അവതാരക Renjini ഹരിദാസ് പറഞ്ഞിരിക്കുന്നു. രഞ്ജിനിയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: എനിക്ക് ഷർട്ടില്ലാത്ത ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു ചിത്രം അയച്ചതെന്ന് താൻ ചോദിച്ചു. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫോട്ടോ തനിക്ക് തിരിച്ചയക്കൂ എന്നായിരുന്നു അയാൾ രഞ്ജിനിക്ക് നൽകിയ മറുപടി. അപ്പോൾ തന്നെ അതിന് നല്ല മറുപടി താൻ കൊടുത്തുവെന്നും Renjini വെളിപ്പെടുത്തി. റോങ് വിൻഡോ എന്നാണ് അയാൾക്ക് റിപ്ലൈ കൊടുത്തത്. ആ ഫോട്ടോ ഇപ്പോൾ കയ്യിലില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തത് എന്നാണ് രഞ്ജിനിയുടെ വെളിപ്പെടുത്തൽ. ജൂനിയർ ആർട്ടിസ്റ്റുമാരേക്കാൾ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നത് പ്രമുഖ നടിമാരാണ് എന്നും ഭാവി നശിക്കാതിരിക്കാൻ അവരാരും പുറത്തു പറയുന്നില്ല എന്ന് മാത്രമെന്നും അച്ഛനോ അമ്മയോ വലിയ നടീനടന്മാർ ആണെങ്കിലോ നിർമ്മാതാക്കളുടെ കുടുംബമാണെങ്കിലോ ഇത്തരം അനുഭവങ്ങൾ വരില്ല. എന്നാൽ ആരെയും അറിയാതെ സിനിമാ മോഹം കൊണ്ട് വരുന്നവരാണ് ഇത്തരം കുഴിയിൽ വീഴുന്നത്. കണ്ണൂരിൽ വെച്ച് നടന്ന പരസ്യ ഷൂട്ടിങ്ങിൽ അത്തരം അനുഭവം ഉണ്ടായെന്നും ശക്തമായി താൻ പ്രതികരിച്ചുവെന്നും Renjini ഹരിദാസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയും വെളിപ്പെടുത്തലുകൾ തുടരെ ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. ചില പൊയ്മുഖങ്ങൾ, ചില മറയിൽ ഇരിക്കുന്ന രഹസ്യങ്ങളെല്ലാം മറ നീക്കി പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിലെ അനേകം പ്രമുഖർക്കെതിരെ ആരോപണങ്ങളും പരാതികളും ഉയർന്നിരുന്നു. സംവിധായകന്മാരായ രഞ്ജിത്ത്, തുളസീദാസ്, വി കെ പ്രകാശ്, നടന്മാരായ സിദ്ദിഖ്, റിയാസ് ഖാൻ, ബാബുരാജ്, മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, വിച്ചു, പരസ്യചിത്ര സംവിധായകൻ ശ്രീകുമാർ മേനോൻ എന്നിവർക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും പരാതികളുമാണ് ഉയർന്നത്. നേരത്തെയും വെളിപ്പെടുത്തലുകൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നത്, ആരുടെ അനുഭവം ചെറുതല്ല, എന്നാൽ പോലും വളരെയധികം നടുക്കുന്ന ഒരു സംഭവമാണ് വൺ വേ ടിക്കറ്റ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായത്. പതിനാറുകാരിയും അമ്മയും രണ്ടാഴ്ചയോളമാണ് ലൈംഗിക അതിക്രമത്തിനിരയായത് എന്ന് ഒരു നടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ വൺ വേ ടിക്കറ്റ് എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ് സംഭവം നടന്നത്. പൃഥ്വിരാജ്, ഭാമ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് ബിപിൻ പ്രഭാകറായിരുന്നു. ചിത്രത്തിൽ മമ്മൂട്ടി അതിഥി വേഷത്തിലുമെത്തി. ഷൂട്ടിംഗ് ലൊക്കേഷന് സമീപത്തായുള്ള മുറിയിൽ താമസിക്കാനായിരുന്നു അമ്മയോടും മകളോടും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ആവശ്യപ്പെട്ടത്. അവർ രണ്ടാഴ്ച അവിടെ താമസിച്ചു. പക്ഷേ ഇരുവരെയും ലൊക്കേഷനിലേക്ക് കൊണ്ടുപോയില്ല. ഇവർ ഈ മുറിയിലായിരുന്ന അത്രയും കാലം ചിത്രത്തിന്റെ ക്യാമറാമാൻമാരടക്കം മറ്റ് ടെക്നീഷ്യന്മാരടക്കം നിരവധി അണിയറ പ്രവർത്തകർ ഇരുവരെയും ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് നടിയുടെ വെളിപ്പെടുത്തൽ. അതിക്രമത്തിനിരയായവർ തന്നെയാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞതെന്നും നടി തുറന്നടിച്ചു. ചിത്രത്തിന്റെ സംവിധായകൻ ഉൾപ്പെടെ സിനിമയിലെ മുതിർന്ന സാങ്കേതിക വിദഗ്ധരുമായി അവർക്ക് നേരിട്ട് ബന്ധമില്ലായിരുന്നു എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. മാത്രമല്ല, നടി രാധിക ശരത് കുമാർ നടത്തിയതും ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലായിരുന്നു. തമിഴ് സിനിമയിലെ ഉന്നതനായ താരം യുവനടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് രാധിക ശരത് കുമാർ വെളിപ്പെടുത്തിയിരുന്നു. യുവനടിക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്. നടൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ഇടപെടൽ കാരണമാണ് നടിയെ രക്ഷിക്കാൻ സാധിച്ചത്. താൻ ആ നടനോട് കയർത്തു. പിന്നാലെ ആ പെൺകുട്ടി തന്നെ കെട്ടിപ്പിടിച്ചു. ഭാഷ അറിയില്ലെങ്കിലും നിങ്ങളെന്നെ രക്ഷിച്ചുവെന്ന് മനസ്സിലായെന്നും പറഞ്ഞു. ആ പെൺകുട്ടി ഇന്നും എന്റെ നല്ല സുഹൃത്താണെന്നും രാധിക വ്യക്തമാക്കി. രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള നടന്മാർ ആദ്യം സ്വന്തം സിനിമാ മേഖലയിലെ സ്ത്രീകളെ സംരക്ഷിക്കണമെന്നും രാധിക വ്യക്തമാക്കി. ഇപ്പോൾ പ്രമുഖ നായക നടന്റെ ഭാര്യയായ താരത്തിന് നേരെ വർഷങ്ങൾക്ക് മുമ്പ് ലൈംഗിക അതിക്രമ ശ്രമം ഉണ്ടായെന്നാണ് രാധിക തുറന്നു പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയിലാണ് പ്രശ്നങ്ങളുള്ളതെന്നും കോളിവുഡിലെല്ലാം ഭദ്രമാണെന്നും തമിഴ് സിനിമയിലെ പുരുഷ താരങ്ങൾ അവകാശപ്പെടുമ്പോഴായിരുന്നു രാധികയുടെ വെളിപ്പെടുത്തൽ ഇടിത്തിയായി വീണത്. ഇനിയും വെളിപ്പെടുത്തലുകൾ പുറത്തുവരട്ടെ. ന്യൂസ് ഡെസ്ക് malayalivartha.